ഹേ ഗായ്സ്, എല്ലാവരും ഹാപ്പിയാണോ? ടുഡേ സ്പെഷ്യൽ തനി നാടൻ ബീഫ് കറിയാണ് കേട്ടോ. കണ്ടാൽ തന്നെ കൊതിയാവും നമുക്ക് ഇത് കഴിക്കാനായിട്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ബീഫ് കറി വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ടക്കന് ബീഫ് കറി തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് കറിവേപ്പില നമ്മളൊന്ന് വറുത്തെടുത്തായിരുന്നു. അതിലേക്ക് നമ്മൾ സവാള ചേർത്ത് കൊടുത്തു. ഏകദേശം 1 കപ്പ് സവാള നമ്മളിവിടെ ചേർത്തിട്ടുണ്ട്. കറിക്ക് നല്ല ഗ്രേവിയൊക്കെ വേണമെങ്കിൽ നമ്മൾ തോനെ സവാളയൊക്കെ ആഡ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പാണ് ചേർത്ത് കൊടുത്തത്. കല്ലുപ്പ് അലിയിച്ചതാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ നമ്മൾ കൊച്ചുള്ളി ചേർത്ത് കൊടുത്തു. അതും 1 കപ്പോളം നമ്മൾ അരിഞ്ഞിട്ടുണ്ടായിരുന്നു. സവാളയും കൊച്ചുള്ളിയും ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് ചേർക്കാനുള്ളത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇത് നമ്മൾ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിനെ പച്ചപ്പൊക്കെ മാറിയതിന് ശേഷം നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുത്തു. നമ്മൾ 2-3 എണ്ണം ചേർത്തു. പിന്നെ നമ്മൾ തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളൊരു 3 തക്കാളി അരിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി തക്കാളി നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. അതെല്ലാം വഴണ്ട് കഴിഞ്ഞ് നമ്മളിതേ ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ രണ്ടാമത് നമ്മൾ ചേർത്ത് കൊടുത്തു. 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമ്മളിവിടെ ചേർത്ത് കൊടുത്തു. നമ്മൾ ഈ മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഈ ടിന്നിൽ നിന്നാണ് എടുക്കുന്നത്. ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കറിക്ക് ഏതാണെന്ന് വെച്ച് നമുക്ക് ചൂസ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതാകുമ്പോൾ അടുക്കളയുടെ ഒരു ഭാഗത്ത് ഒതുങ്ങി ഇരിക്കും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ പൊടികളൊക്കെ എടുക്കണമെങ്കിൽ നമ്മൾ എത്തിപ്പിടിച്ചെടുക്കുമ്പോൾ ഒരു സമയമാവും. ഇതാകുമ്പം ഈ ഒരു ടിന്ന് വന്നതിന് ശേഷം എനിക്ക് പെട്ടെന്ന് പൊടികൾ എടുക്കാൻ പറ്റുന്നുണ്ട്. അതിപ്പോൾ ഏത് പൊടിയാണെങ്കിലും നമുക്ക് പെട്ടെന്ന് കറിക്ക് അങ്ങ് എടുക്കാവുന്നതാണ്. കിച്ചണിലെ ഓരോ ജോലികൾ സിമ്പിളറാക്കാൻ ഇതുപോലത്തെ പ്രോഡക്റ്റ്സ് ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരണമെന്ന് തോന്നി, അങ്ങനെ കാണിച്ചതാണ്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഏത് വേണമെങ്കിലും എടുക്കണമെങ്കിൽ ഇതുപോലെ എടുത്തിട്ട് നമുക്ക് തുറന്ന് അത് എടുത്തിട്ട് തിരിച്ചെടുത്ത് വെക്കാവുന്നതാണ്. പ്രോഡക്റ്റ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം. അപ്പോൾ നമ്മളിവിടെ 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് മിക്സ് ചെയ്യുവാണ്. അത് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ചേർക്കാനുള്ള നമ്മൾ മുളക് പൊടി മല്ലിപ്പൊടി മൂപ്പിച്ചിട്ട് ഇങ്ങോട്ടിടാൻ പോവുകയാണ്. അത് ഏകദേശം 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഇട്ടൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ നമുക്കത് ചൂടാക്കാം. മുളക് പൊടിയും മല്ലിപ്പൊടിയും ഡയറക്റ്റായിട്ട് നമുക്ക് അവിടെ ഇട്ട് ഇളക്കാമായിരുന്നു. അതിന് പകരം നമ്മൾ മൂപ്പിച്ച് ചേർക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടുന്നതാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ 2.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയായിരുന്നു ചേർത്തത്. മുളക് പൊടി കുറച്ചും മല്ലിപ്പൊടി കൂട്ടിയാണ് ചേർക്കേണ്ടത്. ഫ്ലെയിം ലോയിലിട്ട് വേണം ഇളക്കാൻ, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോവും. കരിഞ്ഞു പോയിട്ട് ചേർത്താൽ ഒരു രുചി ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് ഇതിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ചേർത്ത് കൊടുക്കുകയാണ് അതിലോട്ട്. വേണമെങ്കിൽ നമുക്ക് ഈ പൊടി എണ്ണയ്ക്കകത്തിട്ട് മൂപ്പിച്ചെടുക്കാവുന്നതാണ്. നമ്മുടെ ടേസ്റ്റ് കുറച്ചും കൂടെ വർദ്ധിക്കും. പക്ഷെ നമ്മളിവിടെ ഓയിൽ കുറച്ചുണ്ടാക്കുന്നത് കൊണ്ട് എണ്ണ ചേർത്ത് മൂപ്പിച്ചില്ല.
അപ്പോൾ അതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്നിടം വരേക്കും. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ മുമ്പേ കുക്കറിൽ വേവിച്ച് വെച്ച ബീഫ് ചേർത്ത് കൊടുക്കുക. നമ്മൾ കുക്കറിൽ ബീഫ് വേവിച്ചായിരുന്നു മസാലയൊക്കെ ഇട്ട്. നമ്മൾ 4 വിസിലിട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് വിസിൽ നമ്മൾ ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ നമ്മൾ കുറച്ചിട്ട് 3 വിസിൽ വേവിച്ചാൽ മതി. അപ്പം നമ്മൾ ആ ബീഫ് വേവിച്ച ബീഫ് ഇതിലേക്ക് ചേർക്കുകയാണ്. അപ്പോൾ ബീഫ് ചേർത്തതിന് ശേഷം നമ്മൾ പൊടിയാതെ മിക്സ് ചെയ്തെടുക്കുക. പതുക്കെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഒരുപാട് വേവൊന്നുമില്ല. നമ്മൾ കുക്കറിലിട്ട് ബീഫ് ഓൾറെഡി വേവിച്ചതാണ്. പിന്നെ സവാള നമ്മളിട്ട് വഴറ്റിയിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് വെന്താൽ മതി. അപ്പോൾ നമ്മളിതിലേക്ക് മസാലപ്പൊടി ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പൊടിയാതെ പതുക്കെ അടിക്കൂട്ടി വേണം ഒന്ന് ഇളക്കിയെടുക്കാൻ. പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു. നല്ല മണമൊക്കെ വരുമല്ലോ. അപ്പോൾ നമ്മൾ അടച്ച് വെച്ച് ഇനി കുറച്ച് നേരം ഒരു 5 മിനിറ്റ്സ് വേവിച്ചാൽ മതി. 5 മിനിറ്റ്സ് കഴിഞ്ഞ് നോക്കിയപ്പോൾ നമ്മുടെ ബീഫ് കറി വെന്തിട്ടുണ്ടായിരുന്നു. ഇതേ കണ്ടില്ലേ, എണ്ണയൊക്കെ തെളിഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് കുറച്ച് കഴിഞ്ഞ് ആറിയതിന് ശേഷം ഇങ്ങനെയാണ് നമ്മളെ കറി ഇരുന്നത്. നല്ല കളർഫുൾ ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള ടേസ്റ്റി റെസിപ്പീസായിട്ട് ഞാൻ ഇനിയും വരാം. അതുവരേക്കും ടാറ്റ, ബൈ.